അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദുൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയങ്കരനായ സുഹൃത്ത് നാസറുദ്ദീൻ അൽബാനി, അള്ളാഹു അദ്ദേഹത്തെയും നമ്മെയും ഇരു ലോകത്തും അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇവിടെ ഉന്നയിച്ചിട്ടുള്ള ചോദ്യം, ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു മുറിയും എന്നുള്ളത് പ്രാമാണികമായിട്ട് ഒന്ന് വിശദീകരിക്കണം, വ്യക്തമാക്കണം. സാധാരണഗതിയിൽ ആടുമാടുകളുടെ മാംസം ഭക്ഷിച്ചാൽ അല്ലെങ്കിൽ പക്ഷികളുടെ മാംസം ഭക്ഷിച്ചാൽ വുളു മുറിയില്ലല്ലോ, ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചാൽ വുളു മുറിയും. അപ്പോൾ അതിനുള്ള തെളിവെന്താണ് എന്നിങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. അൻ ജാബിർ ബിൻ സമുറ അൻ റജുലൻ സഅല റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അഅതവല്ലൗ മിൻ ലുഹൂമിൽ ഗനമി ഖാല ഇൻ ശിഅത ഫതവല്ല വഇൻ ശിഅത ഫലാ തവല്ല ഖാല അതവല്ലൗ മിൻ ലുഹൂമിൽ ഇബിൽ ഖാല നഅം ഫതവല്ല മിൻ ലുഹൂമിൽ ഇബിൽ ഖാല ഉസല്ലി ഫീ മറാബിലിൽ ഗനം ഖാല നഅം ഖാല ഉസല്ലി ഫീ മബാരിക്കിൽ ഇബിലി ഖാല ലാ. രണ്ടാമത്തൊരു തെളിവ് ഇമാം അബൂദാവൂദ്, ഇമാം തുർമുദി എന്നീ മുഹദ്ദിസീങ്ങൾ ഉദ്ധരിക്കുന്നതാണ്. അനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഖാല സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ വുളൂഇ മിൻ ലുഹൂമിൽ ഇബിൽ ഫഖാല തവല്ലഉ മിൻഹാ വസുഇല അനിൽ വുളൂഇ മിൻ ലുഹൂമിൽ ഗനം ഫഖാല ലാ തതവല്ലഉ മിൻഹാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വചനങ്ങളുടെ വെളിച്ചത്തിൽ ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു നഷ്ടപ്പെടും, അതുകൊണ്ട് നമസ്കരിക്കണമെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വുളു നിർബന്ധമായി തീരുന്ന മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുതുതായി വുളു ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. എന്നിട്ട് ചോദിക്കുന്നു, ആടിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഞാൻ വുളു ചെയ്യേണ്ടതുണ്ടോ? പ്രവാചകൻ പറഞ്ഞു, താങ്കൾ ഉദ്ദേശിച്ചാൽ വുളു ചെയ്തോളൂ. ഇൻ ശിഅ്ത ഫതവല്ല വ ഇൻ ശിഅ്ത ഫലാ തവല്ല. താങ്കൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വുളു ചെയ്തോ, താങ്കൾ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ വുളു ചെയ്യേണ്ടതില്ല. ഇങ്ങനെയാണ് പ്രവാചകൻ അവിടുന്ന് മറുപടി പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹം വീണ്ടും ചോദിച്ചു, അഅതവല്ലൗ മിൻ ലുഹൂമിൽ ഇബിൽ, ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഞാൻ വുളു ചെയ്യേണ്ടതുണ്ടോ? ഖാല നഅം മിൻ ലുഹൂമിൽ ഇബിൽ, താങ്കൾ വുളു ചെയ്യണം, അതേ വുളു ചെയ്യണം. അതുകൊണ്ട് ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു ചെയ്യണം, കാരണം വുളു നഷ്ടപ്പെടും, വുളു മുറിഞ്ഞു പോകും എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായല്ലോ. ഇതാണ് ഇതിനുള്ള തെളിവായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, മറ്റൊരു വചനമുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ. ചില ആളുകൾ അത് പറയാറുണ്ട്, അതുകൂടെ ഞാൻ ഈ സന്ദർഭത്തിൽ കേൾപ്പിക്കാം. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഖാല കാന ആഖിറുൽ അംറൈൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തർക്കൽ വുളൂഇ മിമ്മാ മസ്സത്തിൻ നാർ. ഇമാം അബൂദാവൂദ്, ഇമാം നസായി തുടങ്ങിയിട്ടുള്ള മഹാന്മാരാണ് ഈ വചനം ഉദ്ധരിച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്നത് കാന ആഖിറുൽ അംറൈൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ നിന്നുള്ള രണ്ട് കാര്യങ്ങളിൽ അവസാനത്തേത് എന്താണ് തർക്കൽ വുളു, വുളു ഒഴിവാക്കലാണ്. മിമ്മാ മസ്സത്തിന്നാർ, തീ കൊണ്ട് വേവിച്ച ഭക്ഷണം മാംസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വുളു എന്താണ് എടുക്ക പുതുതായി എടുക്കേണ്ടതില്ല, വുളു നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് എന്നാണ് അദ്ദേഹം പിന്നെ ഈ വചനത്തിൻ്റെ പൊരുൾ. പക്ഷേ മഹാനായ ഇമാം നവവി റഹ്മഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ ഹദീസുകളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയാണ് അദ്ദേഹം പറയാണ് അമ്മ നസ്ഖു ഫളഈഫുൻ ഔ ബാത്തിലുൻ ലിഅന്ന ഹദീസ തർക്കിൽ വുളൂഇ മിമ്മാ മസ്സത്തിൻ നാറു ആമുൻ വഹദീസൽ വുളൂഇ മിൻ ലഹ്മിൽ ഇബ്ലി ഖാസുൻ വൽ ഖാസു യുഖദ്ദമു അലൽ ആം സവാഉൻ വഖഅ ഖബ്ലഹു ഔ ബഅദഹു. അതായത് അദ്ദേഹത്തിൻ്റെ ഇമാം നവവി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ മജ്മൂഇലാണ് ഇത് രേഖപ്പെടുത്തുന്നത്. അതായത് ഈ വിഷയത്തിൽ ഒരു നിയമം മാറ്റിമറിച്ചതാണെന്നൊക്കെ പറയുന്ന, പകരം വന്നതാണെന്ന് പറയുന്ന, അല്ലെങ്കിൽ മാറി വന്നതാണെന്ന് പറയുന്ന ആ ഒരു വാദം ഫലൈഫുൻ ഔ ബാത്തിലുൻ, അത് ദുർബലമോ അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമോ ആകുന്നു. ലിഅന്ന ഹദീസ് തർക്കിൽ വുളു, തീർച്ചയായിട്ടും വുളു ഉപേക്ഷിക്കണം എന്ന് പറയുന്ന ഹദീസ് മിമ്മാ മസ്സത്തിന്നാർ, തീ കൊണ്ട് വേവിച്ചിട്ടുള്ള മാംസം ഭക്ഷിച്ചതിൻ്റെ പേരിൽ വുളു എടുക്കേണ്ടതില്ല, വുളു ഒഴിവാക്കണം എന്നുള്ള ആ ഒരു ഹദീസ് ആമുൻ, അത് പൊതുവായിട്ടുള്ള ആമായിട്ടുള്ള പ്രഖ്യാപനമാകുന്നു, പൊതുവായിട്ടുള്ള നിയമമാകുന്നു. എന്നാൽ വഹദീസ് അൽ വുളൂഇ മിൻ ലഹ്മിൽ ഇബ്ലി ഖാസുൻ, ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു മുറിയും എന്നുള്ള ഹദീസ് ഖാസ്, പ്രത്യേകമായിട്ടുള്ളതാണ്. നമുക്കറിയാം ഇസ്ലാമിക നിയമങ്ങൾക്കകത്ത് ആമുണ്ട് ഖാസ് ഉണ്ട്. ആമായിട്ട് ചില നിയമങ്ങൾ പറയും, പക്ഷേ എന്നിട്ട് ഖാസ് പറയും. അപ്പോൾ ഇത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നർത്ഥം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ തീ കൊണ്ട് വേവിച്ച ഭക്ഷണം നമ്മൾ കഴിച്ചാൽ വുളു നഷ്ടപ്പെടില്ല. പക്ഷേ ഒട്ടകത്തിൻ്റെ മാംസം അത് തീർച്ചയായിട്ടും വുളു നഷ്ടപ്പെടും. അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു നഷ്ടപ്പെടും എന്നർത്ഥം. വൽ ഖാസു യുഖദ്ദമു അലൽ ആം, ആമായിട്ടുള്ള പ്രസ്താവനകൾ, ആമായിട്ടുള്ള നിയമങ്ങൾ, അതിനേക്കാൾ മുൻഗണന നമ്മൾ പരിഗണിക്കേണ്ടത് ഇവിടെ ഖാസായിട്ടുള്ള സംഗതികളാണ്, പ്രത്യേകമായിട്ട് പറയുന്ന നിയമമാണ്. സവാഉൻ വഖ ഖബ്ലഹു ഔ ബഅദഹു, അത് ശേഷമാകട്ടെ മുമ്പാകട്ടെ സംഭവിച്ചാൽ പോലും. ഇതാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പ്രിയമുള്ളവരെ, ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തവാഫ് ചെയ്യണമെങ്കിൽ നമസ്കരിക്കണമെങ്കിൽ ഒക്കെ വുളു നിർബന്ധമാണ്, വുളു എടുത്തേ മതിയാകുകയുള്ളൂ എന്നാണ് പറയാനുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒട്ടകത്തിൻ്റെ മാംസം കഴിച്ചാൽ വുളു നഷ്ടപ്പെടുത്തുന്നത് നഷ്ടപ്പെടുന്നത് വുളു മുറിയുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പം അവരോട് നമുക്ക് പറയാനുള്ളത് പ്രിയമുള്ളവരെ, ഇത് ആരാധനാപരമായിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് തഅബ്ബുദി എന്ന് പറയും, അള്ളാഹുവിൻ്റെ കൽപ്പന. അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ അതെന്താണ് ഏതാണ് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പം നമസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു, സുബഹി നല്ല പ്രഭാത ആ സമയത്ത് വെറും രണ്ട് റക്കായത്ത്, എന്തുകൊണ്ടൊരു അഞ്ച് റക്കായത്തായി കൂടാ എന്ന് നമ്മൾ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അത് തഅബ്ബുദിയാണ്, അള്ളാഹുവിൻ്റെ ഒരു ഒരു ആരാധനാപരമായിട്ടുള്ള കൽപ്പനയാണ്. അത് അപ്പടി തന്നെ നമ്മൾ നിർവഹിക്കുക. എന്തുകൊണ്ട് കൂടുതൽ വർദ്ധിപ്പിച്ചില്ല, എന്തുകൊണ്ട് ഒന്നുകൂടെ ചുരുക്കിയില്ല എന്ന്, അല്ലെങ്കിൽ വേറെ രൂപത്തിലാക്കിയില്ല എന്നുള്ള ചോദ്യങ്ങളൊന്നും പരിഗണിക്കപ്പെടുന്നതല്ല എന്നർത്ഥം. മഹാനായ ഇമാം അബ്ദുല്ലാഹിബിൻ ബാസ് റഹ്മഹുല്ല അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു മുറിഞ്ഞു പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഈ അള്ളാഹു ആലം അൽ മഅറൂഫ് ഇൻദ അക്സറിൽ ഫുഖഹാഇ അന്നഹു തഅബ്ബുദി അന്നഹു ഗൈറു മഅലൂമിൻ അന്നഹു ഗൈറു മഅലൂമുൻ അൽ ഹിക്മത്തു വൽ ഇല്ല. അള്ളാഹു ആലം, അള്ളാഹുവിനെ അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുകയുള്ളൂ. പണ്ഡിതന്മാരുടെ അടുക്കൽ അറിയപ്പെടുന്ന കാര്യം അന്നഹു തഅബ്ബുദി, അത് തഅബ്ബുദിയായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന, മതപരമായിട്ടുള്ള ആരാധ ആരാധനാ സംബന്ധമായിട്ടുള്ള അള്ളാഹുവിൽ നിന്നുള്ള ഒരു കൽപ്പന എന്നതാണ് പണ്ഡിതന്മാരുടെ അടുക്കൽ അറിയപ്പെടുന്നത്. അന്നഹു ഗൈറു മഅലൂമുൻ അന്നഹു ഗൈറു മഅലൂമിൻ അൽ ഹിക്മത്തു വൽ ഇല്ല. അറിയപ്പെടാത്തൊരു കാര്യമാണെന്ത്, ഇതിൻ്റെ ഹിക്മത്ത് എന്താണ്, ഇതിൻ്റെ പൊരുളെന്താണ്, ഇതിൻ്റെ കാരണം എന്താണ് എന്നത് അറിയ അറിയുകയില്ല എന്നർത്ഥം. വ അന്നല്ലാഹു സുബ്ഹാനഹു ശറഅ ലനാ അൻ നതവല്ല മിൻ ലുഹൂമിൽ ഇബിൽ. ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു ചെയ്യൽ മതനിയമമാക്കുകയുണ്ടായി തീർച്ചയായും അള്ളാഹു. വല്ലാഹു അഅലമു ബിൽ ഹിക്മതി വൽ ഇല്ലതി ഫീ ദാലിക്. അതിൻ്റെ പൊരുളെന്താണെന്നോ അതിൻ്റെ കാരണമെന്താണ് എന്നൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ കാല ബഅ്ളു അഹ്ലിൽ ഇൽമി അന്നഹാ ഖുലിഖത് മിനശ് ശയാത്തീൻ, പിശാചുക്കളിൽ നിന്നാണ്, പൈശാചികമായിട്ടുള്ള രൂപത്തിലാണത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ആ പിശാചുക്കളിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. വ അന്ന ലഹാ ദുകൂറൻ യുഷ്ബിഹു ഹാല ശയാത്തീൻ, അതുപോലെ പിശാചുകളുടെ അവസ്ഥയോട് സാദൃശ്യം പുലർത്തുന്ന ഒരവസ്ഥ ഒക്കെ അതിനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. മാത്രവുമല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വഅന്ന ഹാദാ മിൻ അജ്ലി അന്ന ലുഹൂമഹാ തസബ്ബബ ശൈഅൻ മിനൽ ഖസ്വ, ഒരു പരുക്കൻ, ഒരു കാഠിന്യമായിട്ടുള്ള സ്വഭാവം ഒക്കെ അതിന് കാരണമായേക്കാം. അത് പൈശാചികമാണ്. ഇങ്ങനെ അതെന്താണ്, അതുകൊണ്ടൊക്കെയാണ് വുളു നിയമമാക്കപ്പെട്ടത് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിനെ അറിയൂ, അള്ളാഹു അഅലം, ഇതാണ് പറയുന്നത്. അപ്പോൾ ഇത് അള്ളാഹു കൽപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വുളു ചെയ്യുക. ഒട്ടകത്തിൻ്റെ മാംസം കഴിച്ചാൽ വുളു ചെയ്യുക, എന്നാൽ ആടിൻ്റെ മാംസം കഴിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വുളു ചെയ്യുക എന്നാണ് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഹാദാ വല്ലാഹു അലം വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.